പുളിന്താനം സെൻറ് ജോൺസ് പള്ളി ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറുവാനുള്ള നീക്കത്തെ തുടർന്ന് സംഘർഷ സാധ്യത ഉടലെടുത്തു. പള്ളി ഏറ്റെടുക്കുന്നതിനുള്ള ശ്രമത്തെ പ്രതിരോധിക്കാൻ യാക്കോബായ വിശ്വാസികൾ പള്ളിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്നുള്ളവർ പള്ളിക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് അണിനിരന്നിട്ടുള്ളത്. കോടതി വിധി നടപ്പാക്കാൻ സഹകരിക്കണമെന്ന പോലീസിന്റെ അഭ്യർത്ഥന യാക്കോബായ വിശ്വാസികൾ തള്ളിക്കളഞ്ഞു. ഒരു കാരണവശാലും പള്ളി വിട്ടു നൽകാനാവില്ലെന്ന് അവർ വ്യക്തമാക്കി.
ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് ആദരവേ ഉള്ളൂ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ നിഷേധിക്കില്ല. പക്ഷെ ഈ കാര്യത്തിൽ ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ച സാധിക്കില്ല സാറേ. അതുകൊണ്ടാണ് അതിന് ഏത് കോടതി പറഞ്ഞാലും ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
ഞങ്ങളെ പാത്രിയർക്കീസ് പറഞ്ഞേക്കുന്ന ഒരാളുണ്ട് ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ മരിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ മരിക്കാൻ കഴിയുന്നത് ഒരാൾ മല.
കോടതി കോടതിയെ ഞങ്ങൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ വിശ്വാസത്തിനെതിരായ ഒരു വിധി പുറപ്പെടുവിച്ചാൽ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ സാറേ?
യാക്കോബായ വിഭാഗത്തിന്റെ കൈവശത്തിലാണ് പള്ളി ഇപ്പോഴുള്ളത്. കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് പള്ളി കൈമാറ്റത്തിനുള്ള ശ്രമം നടക്കുന്നത്. ഇതിനു മുമ്പ് പലതവണ ഓർത്തഡോക്സ് വിഭാഗം പള്ളിയിൽ പ്രവേശിക്കുവാനെത്തിയെങ്കിലും കഴിഞ്ഞിരുന്നില്ല.